S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ വെമ്പള്ളി വെള്ളാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറവിലങ്ങാട് കിടങ്ങൂർ ഏറ്റുമാനൂർ വഴി ബസ് പോകുന്ന റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വിശാലമായ വഴി സൗകര്യം, പി ഡബ്ല്യു ഡി റോഡാണിത്. കൂടാതെ ഈ വീടിൻ്റെ സൈഡിൽ ചേർന്ന് തന്നെ ഒരു കടമുറിയുണ്ട്. അവിടെ പലചരക്ക് വിത്ത് സ്റ്റേഷനറി കടയാണ്. ഇപ്പോൾ റണ്ണിങ്ങിലുള്ള ഒരു കടയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിനകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ വിശാലമായ മുറ്റം, ചുറ്റുമതിൽ, ഗേറ്റ്. ഇനി നമുക്ക് വീടും വീടിൻ്റെ പരിസരവും ഒന്ന് കാണാം. രണ്ടോ മൂന്നോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഈ മുറ്റത്തുണ്ട്. ഈ പുരയിടത്തിലെ വൃക്ഷാദികളെന്ന് പറയുന്നത് കായ്ഫലമുള്ള തെങ്ങുണ്ട്, പ്ലാവ്, മാവ്. അതോടൊപ്പം തന്നെ നമുക്ക് വീടിൻ്റെ പുറകുവശത്തോട്ട് ചെല്ലുമ്പോൾ വളരെ ഭംഗിയായിട്ട് അവിടെ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ നല്ല അന്തരീക്ഷത്തിൽ നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ജീവിക്കാൻ പറ്റുന്ന നല്ല മനോഹരമായ ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കാണുന്നത് വീടിൻ്റെ പുറകുവശമാണ്. അവിടെ ധാരാളം ഏത്തവാഴകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ജലലഭ്യത എന്ന് പറയുന്ന രണ്ട് പൈപ്പ് ലൈൻ കണക്ഷനാണ്. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ജലലഭ്യതയ്ക്കായി യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു സ്ഥലം കൂടിയാണ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ വീട് പണി കഴിപ്പിച്ചിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. ഉടമസ്ഥനും കുടുംബത്തിനും താമസിക്കുവാൻ പണിത വീടാണ്. മുൻവശത്തുള്ള ആ കെട്ടിടമാണ് ഇവിടുത്തെ കടമുറി എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. കാർ പോർച്ച് കഴിഞ്ഞ് സിറ്റൗട്ടും കടന്നു ചെന്ന് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ വലിയൊരു ഹാളും തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയയും കാണാം. ടെറസിൻ്റെ മുകളിലേക്ക് കയറുവാൻ അകത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് വീട് പണിതിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് റൂം എന്ന് പറയുന്നത്. വളരെ വിശാലമായ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യവും ഈ ലിവിങ്ങിലുണ്ട്. ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഈ വീടുമായി മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെയെല്ലാം തൊട്ടടുത്ത് തന്നെ. ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളതും. ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കിടങ്ങൂർ ടൗണിലേക്കും.
ധാരാളം വെള്ളം കിട്ടുന്നതും വെള്ളപ്പൊക്ക ഭീഷണിയുമില്ലാത്ത സ്ഥലം. പതിനാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടും തൊട്ടടുത്തുള്ള കടമുറിയും ചേർത്ത് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് വീടും സ്ഥലവും വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണിലേക്ക് പോകാം. വിശാലമായ സ്ഥല സൗകര്യത്തോടു കൂടിയ മനോഹരമായ കിച്ചൺ. അത്യാവശ്യം കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ പതിനാല് സെൻറ്റ് സ്ഥലവും ഈ വീടിൻ്റെയും വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.